നമസ്കാരം, Kerala Spice Master ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി തലക്കറിയാണ്. നമ്മളതിന് വേണ്ടിയിട്ട് കേരയുടെ 2 കിലോ വരുന്ന ഒരു അടിപൊളി തല നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ ഒരു 5-6 വട്ടം കഴുകിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ചോരയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിപ്പോൾ പാത്രത്തിലേക്ക് മാറ്റാം. അടുപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കർപ്പൂരം വെച്ചിട്ട് നമുക്കൊന്ന് കത്തിച്ചു കൊടുക്കാം. നമ്മുടെ അടുപ്പ് നല്ലോണം തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനൊന്ന് വേവിച്ചെടുക്കണം. അതിന് നമുക്ക് വേണ്ടി ഒരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് നല്ലോണം. നമുക്കപ്പോൾ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിനകത്ത് കുറച്ച് പച്ചമുളക് ചേർക്കാം. നമുക്കപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ആ വെള്ളം നമ്മളതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിനകത്ത് മീനിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പം മീൻ മുങ്ങിക്കിടക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ മീൻ നല്ലോണം പുളി പിടിക്കണമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം പുളിവെള്ളത്തിലും ഉപ്പും കൂടെ ഇട്ട് ഈ വെള്ളത്തിനകത്ത് നമുക്ക് മീനിട്ടൊന്ന് വേവിച്ചെടുക്കണം. സാധാരണ എല്ലാവരും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വെറുതെ മസാല കൂട്ടി ആ മസാലക്കകത്തേക്ക് മീൻ വെച്ചിട്ട് ജസ്റ്റ് വേവിച്ചെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതിനകത്ത് പുളി പിടിക്കില്ല. ഇതാകുമ്പോഴേക്കും മീൻ നമുക്ക് ഇതിനകത്തിട്ട് വേവിക്കുമ്പോൾ നല്ലോണം പുളി അങ്ങ് പിടിക്കും. അപ്പോൾ ഈ വെള്ളം ഒന്ന് നല്ലോണം തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് മീനിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ദേ പുളിവെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് മീനിട്ട് കൊടുക്കാം. നമ്മുടെ മീൻ നല്ലോണം ഇതിനകത്ത് കിടന്ന് വേവട്ടെ. അപ്പോൾ ഈ പുളിയൊക്കെ മീനിലേക്ക് നല്ലോണം പിടിക്കും. നമുക്കിത് കുറച്ച് നേരം ഒന്നേ മൂടി വെക്കട്ടെ. അപ്പോൾ ഇവിടെ ഇരുന്നങ്ങ് വേവും. അപ്പോൾ നമ്മുടെ മീനിൻ്റെ നോക്കിയേ, ഒരു സൈഡ് അത്യാവശ്യം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട് നല്ലോണം. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിടാം. ഈ സൈഡ് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ണൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഈ അപ്പുറ സൈഡ് കൊണ്ടൊന്ന് നല്ലോണം വേവട്ടെ. നമ്മുടെ മീനിൻ്റെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇത് അടുപ്പത്തുനിന്ന് വാങ്ങാം. ഇനി നമുക്ക് നമ്മുടെ തലക്കറിയുടെ മസാല പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഉരുളി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അതേ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് പച്ചവെള്ളം കൂടെ നടുവേ കീറി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നമ്മുടെ മീൻകറിയുടെ മെയിനായിട്ട് നമ്മുടെ ചെറിയുള്ളിയില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെറിയുള്ളി ചേർത്തില്ലെങ്കിൽ പിന്നെ എന്ത് മീൻകറിയല്ലേ. അപ്പോൾ ഇതും കൂടെ ചേർത്ത് ഇതൊന്ന് നല്ലോണം വഴണ്ട് വരട്ടെ.
അപ്പോൾ നമ്മുടെ സവാള ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 75 ഗ്രാം മുളക് പൊടി, അത് നല്ലോണം മൂക്കണം, കരിഞ്ഞു പോകാണ്ട് നോക്കണം കേട്ടോ, തീ കുറച്ച് വെക്കണം. അതുപോലെ ഒരു കളറിന് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. പയ്യൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടാ, നല്ല കിടുക്കാച്ചി മസാലയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു 2 തക്കാളി നമ്മൾ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ മീൻ വേവിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം, പുളിവെള്ളം. അപ്പോൾ നമ്മുടെ മസാല കണ്ടല്ലോ സംഭവം. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഗ്രേവി ഒന്ന് നല്ലോണം തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം അതിന് മുമ്പ് നമുക്ക് നമ്മുടെ പുളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഗ്രേവി നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം മീൻ വേവിക്കുമ്പോൾ മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ, സവാളക്കൊന്നും നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്രേവിയിലേക്ക് നമ്മുടെ മീനങ്ങ് വെച്ച് കൊടുക്കാം. ഇനി ഈ ഗ്രേവി ഒന്ന് നല്ലോണം കുറുകണം. ആയി, ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഗ്രേവി കോരി ഒഴിച്ചു കൊടുക്കാം. മുങ്ങിക്കിടക്കില്ല, ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ നമുക്കിനി ഒരു സൈഡ് മറിച്ചിടാം. പൊടിഞ്ഞു പോവല്ലേ. കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ സൈഡും കൂടെ ഒന്ന് റെഡി ആവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇറക്കാം. നമ്മുടെ മീൻകറി നമുക്ക് അടുപ്പത്ത് നിന്ന് ഇറക്കാം കേട്ടോ. സംഭവം നല്ല സെറ്റായിട്ടുണ്ട്. നമ്മുടെ തലക്കറി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ കുറച്ച് ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറിൻ്റെയൊക്കെ ഈ മീനൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റാക്കാം. നമ്മുടെ മീനിൻ്റെ നമുക്കിങ്ങനെ അങ്ങ് എടുത്ത് ചോറിലേക്ക് എടുത്ത് വെക്കാം. നമുക്ക് കുറച്ച് ചാറൊക്കെ കോരി അങ്ങ് ഒഴിക്കട്ടെ. നമ്മുടെ മീനിൻ്റെ നല്ലോണം വെന്ത് നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട് കണ്ട. അടിപൊളിയായിട്ടുണ്ട് കണ്ട. അപ്പോൾ അതെ, നമ്മുടെ മീനിൻ്റെ നമ്മൾ പൊളിച്ച് നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട്. നമ്മൾ പൊളിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം എൻ്റെ അനിയനും എൻ്റെ ഫ്രണ്ടും ഇരിപ്പുണ്ട്. അപ്പം നിഖിലേ കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
കൊള്ളാം, നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
സാധനം കിടുക്കിയിട്ടുണ്ട്. ആ കൊടംപുളിയുടെയൊക്കെ ഫ്ലേവർ നല്ലോണം ആ മീനിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. സാധനം കിടുക്കി.
നമ്മളാദ്യം കുടംപുളിയൊക്കെ ഇട്ട് നമ്മൾ മീൻ വേവിച്ച സെറ്റപ്പ് ഓർമ്മയുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ മീൻ നല്ലോണം പുളിയൊക്കെ പിടിച്ചേക്കണേ. അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല കിടുക്കനായിട്ട് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ മീൻ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല പൂ പോലെ വെന്തുണ്ട് കേട്ടോ നമ്മുടെ തലക്കറിയുടെ. ഞാനൊന്ന് ചോറ് കൂട്ടിയൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. കുറച്ച് കഷ്ണം എടുത്തിട്ട് ചാറും കൂട്ടി അങ്ങ് ചോറിനൊരു പിടിയും കൂടിയട്ടെ. സംഭവം നല്ല കിടുക്കനായിട്ടുണ്ട് സാധനം. നിങ്ങളീ സാധനം മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. തലയാകുമ്പോഴേക്കും വലിയ റേറ്റ് ഒന്നുമില്ല. നിങ്ങൾക്ക് സൂപ്പറായിട്ട് സിമ്പിളായിട്ട് ട്രൈ ചെയ്തേക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിലും വെറൈറ്റി ആയ ഡിഷസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.